നമസ്കാരം, ഞാൻ Advocate A D Benny. പൊട്ടിയ ചില്ലിലൂടെ യാത്ര ചെയ്ത വ്യക്തിയായിരുന്നു അദ്ദേഹം. അത് മറ്റാരുമായിരുന്നില്ല, ടി എൻ ശേഷനായിരുന്നു. പൊട്ടിയ ചില്ല് എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേരാണ്. ഇംഗ്ലീഷിൽ ത്രൂ the broken glass. ആ പൊട്ടിയ ചില്ലിലൂടെ സഞ്ചരിച്ചിട്ടും തൻ്റെ ജീവിതത്തെ കൃത്യമായി അടയാളപ്പെടുത്തുകയും ആ ജീവിതത്തിലൂടെ സമൂഹത്തെ നിയന്ത്രിക്കുകയും ചെയ്യുവാൻ ഇച്ഛാശക്തി കാട്ടിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ പതിനഞ്ചിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. തമിഴ് ബ്രാഹ്മണ കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. പിതാവ് നാരായണ അയ്യർ, അമ്മ സീതാലക്ഷ്മി. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് തിരുനെല്ലായി നാരായണയ്യർ ശേഷൻ. അതാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. രണ്ട് സഹോദരന്മാരും അതുപോലെ തന്നെ നാല് സഹോദരിമാരുമായിരുന്നു അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുണ്ടായിരുന്നത്. ശേഷൻ ബാസൽ ഇവാഞ്ചലിക്കൽ വിദ്യാലയത്തിൽ നിന്നാണ് പ്രാഥമിക വിദ്യാഭ്യാസം നേടുന്നത്. അതിനുശേഷം വിക്ടോറിയ കോളേജിൽ അദ്ദേഹം പഠനം നടത്തുന്നുണ്ട്. പിന്നീട് മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് ഊർജ തന്ത്രത്തിൽ ബിരുദം നേടുന്നു. അവിടെ തന്നെ അദ്ദേഹം അധ്യാപകനായി ജോലി ചെയ്യുന്നു. മൂന്ന് വർഷമാണ് അദ്ദേഹം അവിടെ പഠിപ്പിക്കുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ അദ്ദേഹം പോലീസ് സർവീസ് പരീക്ഷ എഴുതി വിജയകരമായി പാസ്സാകുകയുണ്ടായി. അത് പോരാതെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷ എഴുതി അതും പാസ്സായി. ഇതൊക്കെ മികച്ച വിജയമായിരുന്നു. അദ്ദേഹം തൻ്റെ പഠനത്തെക്കുറിച്ച് പറയുന്ന ഒരു സംഭവമുണ്ട്. വിക്ടോറിയ കോളേജിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ പഠിക്കുവാനെത്തിയത് മെട്രോമാൻ ശ്രീധരനായിരുന്നു. ശ്രീധരൻ വന്നതോടുകൂടി ശേഷനെ സംബന്ധിച്ച് രണ്ടാം സ്ഥാനക്കാരനാകേണ്ടി വന്നു. എന്നാൽ ഫൈനൽ പരീക്ഷയിൽ ശ്രീധരനേക്കാളും ഒരു മാർക്ക് കൂടുതൽ വാങ്ങി തൻ്റെ സ്ഥാനം അദ്ദേഹം തിരിച്ചു പിടിക്കുകയായിരുന്നു. അപ്പോൾ മത്സരത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ആഭിമുഖ്യം അത് പരസ്പരം ബഹുമാനിച്ചുകൊണ്ടുള്ള പോരാട്ടമാണ്. അങ്ങനെയുള്ള പോരാട്ടത്തിലൂടെയായിരുന്നു അന്ന് ശ്രീധരനും ശേഷനും മത്സരിക്കുകയുണ്ടായത്. ഒരുപക്ഷെ അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനമായിരിക്കാം അദ്ദേഹം ജീവിതത്തിലൂടെ നമുക്ക് പകർത്തി കാട്ടുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലാണ് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷ അദ്ദേഹം പാസ്സാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ അദ്ദേഹം I A S ട്രെയിനിയായി മാറി. ദിണ്ടിഗലിലെ സബ് കളക്ടർ എന്ന പദവിയിൽ അദ്ദേഹം ഔദ്യോഗിക ജീവിതം ആരംഭിക്കുകയുണ്ടായി.
പിന്നീട് അദ്ദേഹം അദ്ദേഹം ഔദ്യോഗിക രംഗത്ത് അദ്ദേഹം പ്രവർത്തിച്ച മേഖലകൾ അത്രയേറെയായിരുന്നു എന്നത് തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അവിടെയെല്ലാം ആദർശത്തിൽ ഊന്നിക്കൊണ്ട് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നാണ് യാഥാർത്ഥ്യം. തികച്ചും കർമ്മനിരതനായിക്കൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചു. പലപ്പോഴും മന്ത്രിമാരുടെ അപ്രീതിക്ക് പാത്രമായി. ഒരു ദിവസം തന്നെ മൂന്ന് തവണ സ്ഥലം മാറ്റം ലഭിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടിലുള്ള ഉറച്ചു നിൽപ്പ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. ഒട്ടേറെ തലങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചു എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന് പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമണ്ഡലം പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം മദ്രാസ് ട്രാൻസ്പോർട്ട് കമ്മീഷണറായി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. മധുര ജില്ലാ കളക്ടറായി പ്രവർത്തിക്കുകയുണ്ടായി. ഈ പദവികളൊക്കെ തന്നെ മികച്ച രീതിയിൽ അദ്ദേഹം നിർവഹിക്കാൻ കഴിയുകയുണ്ടായി. ഈയിടെ അദ്ദേഹത്തിന് അമേരിക്കയിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹത്തിന് സാമൂഹിക പരിപാലനത്തിനുള്ള ബിരുദാനന്തര ബിരുദത്തിനുള്ള എഡ്മേസൺ സ്കോളർഷിപ്പ് ലഭിക്കുകയുണ്ടായി. ആ സ്കോളർഷിപ്പ് ലഭിച്ചതിനെ തുടർന്ന് അദ്ദേഹം അമേരിക്കയിലായിരുന്നു. ഭാര്യയുമൊത്ത് രണ്ട് വർഷത്തോളം അദ്ദേഹം അമേരിക്കയിൽ ചിലവഴിച്ചു. അവിടെ താമസിച്ചു, പഠനം നടത്തി. ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹം ചെയ്ത അത്ഭുതങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള പരിമിതികളും ഇല്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം സംഘടിപ്പിച്ചു. പല രീതിയിലുള്ള അധികാര സ്ഥാനങ്ങളിൽ അദ്ദേഹം തൻ്റെ സ്ഥാനം നിർണായകമായ രീതിയിൽ തന്നെ പ്രവർത്തന മുഖരിതമാക്കി എന്നതും പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. ആണവോർജ മന്ത്രാലയത്തിലെ ഡയറക്ടറായി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. ബഹിരാകാശ മന്ത്രാലയത്തിലെ ജോയിൻറ്റ് സെക്രട്ടറി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. ഈ പദവികളൊക്കെ തന്നെ മികച്ച രീതിയിൽ തന്നെ അദ്ദേഹം നിർവഹിക്കുകയുണ്ടായി. തമിഴ്നാട്ടിൽ തിരിച്ച് നിയമിക്കപ്പെട്ട അദ്ദേഹം വ്യവസായത്തിൻ്റെയും കൃഷിയുടെയും സെക്രട്ടറിയായി മാറുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ പലപ്പോഴും അദ്ദേഹം തൻ്റെ അഭിപ്രായങ്ങൾ ഉറച്ചു നിൽക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം തുടർന്ന് അദ്ദേഹം വീണ്ടും ഡൽഹിയിലേക്ക് തിരിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കാണുകയുണ്ടായി. അദ്ദേഹം അത് രാജിവെച്ചു. അദ്ദേഹത്തിൻ്റെ പദവി അദ്ദേഹം രാജിവെക്കുകയുണ്ടായി. ദില്ലിയിൽ തിരിച്ചെത്തിയ അദ്ദേഹം oil and natural gas commission അംഗമായി പ്രവർത്തിച്ചു. ബഹിരാകാശ മന്ത്രാലയത്തിൽ അഡീഷണൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുകയുണ്ടായി. പരിസ്ഥിതി വനം വകുപ്പിൻ്റെ സെക്രട്ടറി എന്നീ സ്ഥാനങ്ങൾ അദ്ദേഹം അലങ്കരിച്ചു. പരിസ്ഥിതി മന്ത്രാലയത്തിൽ തെഹ്രി അണക്കെട്ടിനും അതുപോലെ തന്നെ നർമ്മദയിലെ സർദാർ സരോവര സരോവർ അണക്കെട്ടിനുമെതിരെ അദ്ദേഹം അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള വലിയ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയുണ്ടായി. പലപ്പോഴും നമ്മൾ അത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ ഉണ്ടാകുന്ന സാ പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോഴാണ് വലിയൊരു പ്രൊജക്റ്റിനെതിരെ അദ്ദേഹം ശബ്ദിക്കുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുക, ഇതൊക്കെ അദ്ദേഹം അനുമതി നിഷേധിച്ചെങ്കിൽ പോലും പിന്നീട് ഗവൺമെൻറ് അദ്ദേഹത്തിൻ്റെ നിഷേധത്തിനെ മറികടന്നുകൊണ്ട് തന്നെ ഈ പറയുന്ന പദ്ധതികളുമായി മുന്നോട്ട് പോയി. പക്ഷേ ആ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്ന ആ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അദ്ദേഹത്തിൻ്റെ പരിസ്ഥിതി സംരക്ഷിക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള ഒട്ടേറെ മാറ്റങ്ങൾ ആ പദ്ധതികളിൽ വരുത്തുവാൻ ഭരണകൂടം നിർബന്ധിതരായി എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ട ഒരു സംഗതിയാണ്. വലിയ മാറ്റങ്ങൾ അവിടെ വരികയുണ്ടായി, അല്ലെങ്കിൽ വലിയ രീതിയിൽ സാമാന്യ ജനങ്ങൾക്ക് അത് ഒരു അനീതിയായി മാറുകയുണ്ടായത്. പക്ഷേ അതിൻ്റെ പരിധി കുറയ്ക്കുവാൻ ശേഷം കഴിഞ്ഞു എന്ന് വലിയൊരു സംഭവമാണ്. അപ്പോൾ അനുമതി നിഷേധിച്ചെങ്കിൽ പോലും അതിനുശേഷം അത് ഭരണകൂടം അതിന് തീർപ്പ് കൽപ്പിച്ചെങ്കിൽ പോലും അവിടെ പല മാറ്റങ്ങളും വരുത്തുവാൻ അദ്ദേഹത്തിനായി എന്നാണ് യാഥാർത്ഥ്യം. രാജീവ് ഗാന്ധി മന്ത്രിസഭയുടെ കാലത്ത് അദ്ദേഹം പ്രതിരോധ മന്ത്രാലയത്തിന്റെ സെക്രട്ടറിയായി മാറി, ഇന്ത്യൻ ക്യാബിനറ്റ് സെക്രട്ടറിയായി മാറി. ഈ സ്ഥാനങ്ങളൊക്കെ തന്നെ അദ്ദേഹം തൻ്റേതായ രീതിയിൽ നിർവഹിക്കുകയുണ്ടായി. ആസൂത്രണ കമ്മീഷൻ അംഗമായി അദ്ദേഹം മാറി. അങ്ങനെ സർക്കാരിൻ്റെ പ്രമുഖ തലങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം മികച്ച രീതിയിൽ പ്രവർത്തിച്ചു എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായ സംഗതി അദ്ദേഹത്തിൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന പദവിയായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ പന്ത്രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഡിസംബർ പതിനൊന്ന് വരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പരിധി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യം, ആ കാലഘട്ടത്തിൽ അദ്ദേഹം അതിൽ പ്രവർത്തിക്കുമ്പോൾ അതിലുണ്ടാക്കിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അത് നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിച്ചുള്ള മാറ്റങ്ങളൊക്കെ തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശേഷനായി ശേഷൻ ആയതിനു ശേഷമാണ് ഗ്രാമങ്ങളിൽ പോലും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചും അതുപോലെ തന്നെ ഇപ്രകാരമുള്ള പദവിയെക്കുറിച്ചുമൊക്കെ സാധാരണക്കാർ അറിയുവാൻ കഴിയുകയുണ്ടായത്. നാൽപ്പതിനായിരത്തോളം സ്ഥാനാർത്ഥികളുടെ വരുമാന വെട്ടിപ്പുകൾ അതെല്ലാം അദ്ദേഹം കൃത്യമായി പരിശോധിക്കുകയുണ്ടായി. അതിൽ തിരുത്തപ്പെടേണ്ടവർ തിരുത്തുകയുണ്ടായി. അതിൽ പതിനാലായിരം പേരെ തെരഞ്ഞെടുപ്പിൽ നിന്ന് അയോഗ്യരാക്കുവാൻ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. ആ രീതിയിലൊക്കെയുള്ള പ്രവർത്തനം അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായി. പഞ്ചാബിലെയും ബീഹാറിലെയും തെരഞ്ഞെടുപ്പുകൾ റദ്ദാക്കുകയുണ്ടായി. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ തീവ്രത ഏറി വന്നപ്പോൾ പലപ്പോഴും കൃത്യമായി പ്രവർത്തിക്കുന്ന ആളുകളെ സാങ്കേതികമായി പ്രവർത്തിക്കുന്നവർ എന്ന രീതിയിൽ അവരെ തടഞ്ഞു നിർത്താറുണ്ട്. ടെക്നിക്കലാണ് അവരെന്ന് പറയും. പക്ഷേ നിയമം കൃത്യമായ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ആ നിയമം അനുസരിക്കുക തന്നെയാണ് ഒരു പൗരന് അനിവാര്യമായ സംഗതി. അങ്ങനെ നിയമം പറയുന്ന ആളുകളെ അവർ സാങ്കേതികമായ കാര്യങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞ് തമസ്കരിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ അരാജകത്വമായിരിക്കും ഫലം എന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. പക്ഷേ പലപ്പോഴും നമ്മൾ ഒത്തുതീർപ്പിൻ്റെ പുറകിലേക്ക് പോകുമ്പോൾ ടെക്നിക്കൽ എന്ന് സത്യസന്ധരായ ആളുകളെ വിളിക്കുകയും അവരുടെ പ്രവർത്തനങ്ങളെ അവമതിപ്പോടെ കാണുകയും ചെയ്യുന്ന സമൂഹം, ആ സമൂഹത്തിൻ്റെ വിഷയമാണ്. ആ സമൂഹം അഴിമതിവൽക്കരിക്കപ്പെട്ട സമൂഹമാണ്. അപ്രകാരം അഴിമതിക്ക് കൂട്ടിനിൽക്കുവാനായിട്ട് അദ്ദേഹം തയ്യാറായില്ല എന്നിടത്താണ് ശേഷൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് റദ്ദാക്കുന്ന പല സംഭവങ്ങളൊക്കെ തന്നെ പലപ്പോഴും അമ്പരപ്പിക്കുന്ന ഒരു സംഗതിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് നിയമപരമായിട്ടുള്ള പിന്തുണ അല്ലെങ്കിൽ നിയമപരമായ ശരികൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. ഇമ്പീച്ച്മെൻറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളൊന്നും നടക്കുകയുണ്ടായില്ല. ഒരു സംഭവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അദ്ദേഹത്തിൻ്റെ നിലപാടുകളുടെ ഒരു പ്രധാനപ്പെട്ട ഹിമാചൽ പ്രദേശിലെ ഗവർണറായിട്ടുള്ള ഗുൽഷർ അഹമ്മദ് മധ്യപ്രദേശിൽ മകൻ മത്സരിക്കുന്നു, അവിടെ വന്ന് അദ്ദേഹം പ്രചാരണം നടത്തുകയുണ്ടായി. ആ മധ്യപ്രദേശിലെ ആ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് അദ്ദേഹം റദ്ദാക്കുകയും പിന്നീട് ആ വിവാഹത്തെ തുടർന്ന് ഗുൽഷേർ അഹമ്മദിന് ഗവർണർ സ്ഥാനം രാജിവെക്കേണ്ടി വരികയും ചെയ്തു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകളുടെ ശക്തി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്രകാരമുള്ള വ്യക്തിത്വങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകേണ്ടത്. കർശനമായ രീതിയിൽ നിയമം പാലിക്കപ്പെടണം. പലപ്പോഴും നമ്മൾ അഴകുഴമ്പൻ സമീപനമാണ്. ഈ അഴകുഴമ്പൻ സമീപനത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട വിഷയം അത് അരാജകത്വത്തിലേക്ക് നയിക്കും. എവിടെ വരെ നമുക്ക് അഴകുഴമ്പനാകാൻ കഴിയുക എന്നതിനെക്കുറിച്ചുള്ള വലിയ രീതിയിലുള്ള പരീക്ഷണമാണ് വേണ്ടി നടക്കുക. ഏത് തലം വരെ അഴിമതി പോകാം, ഏത് തലം വരെ ഒത്തുതീർപ്പാവാം. അവിടെ ഒത്തുതീർപ്പേ വേണ്ട, നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ അപ്രകാരം നടന്നാൽ മതി എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലെ അഴിമതികൾ വളരെയേറെ ഇല്ലായ്മ ചെയ്യപ്പെടും എന്നത് കാണും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ശേഷൻ്റെ ജീവൻ നൽകുന്ന പാഠം എന്നത് കൂടി നമ്മൾ തിരിച്ചറിയപ്പെടേണ്ട സംഗതിയാണ്. ഇപ്രകാരം ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒട്ടേറെ പോരാട്ടങ്ങൾ നടത്തേണ്ടി വന്നു. പലപ്പോഴും തൻ്റെ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിക്കേണ്ട പല ഘട്ടങ്ങളും അദ്ദേഹത്തിനുണ്ടായി. പോരാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥല ആ സ്ഥാനത്തിരിക്കുമ്പോൾ വലിയ പോരാട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ട ഒരവസ്ഥയായിരുന്നു അദ്ദേഹത്തിനുണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ പദവികളെ സംബന്ധിച്ച് ആ പദവികളെ കുറിച്ച് അദ്ദേഹം കാര്യമായി ചിന്തിച്ചില്ല. പക്ഷേ ആ പദവികളിൽ ഇരുന്ന് പ്രവർത്തിക്കുമ്പോൾ ആ പദവികൾ കൃത്യമായി നിർവഹിക്കണം എന്ന കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായ നിലപാടുണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ കരുത്ത് കുറയ്ക്കുവാനായിട്ട്, അദ്ദേഹത്തിൻ്റെ പദവിയിൽ വെട്ടിക്കുറയ്ക്കുവാനായിട്ട് രണ്ട് ഇലക്ഷൻ കമ്മീഷന്മാരെ കൂടി നിയമിക്കുകയുണ്ടായി. M S Gill, G V S Krishnamurthy ഇവരെയാണ് ഇപ്രകാരം നിയോഗിക്കുകയുണ്ടായത്. പക്ഷേ അതിനെതിരെയും അദ്ദേഹം സുപ്രീം കോടതിയിൽ പോരാടുകയുണ്ടായി. പക്ഷേ അവസാനം സുപ്രീം കോടതി പറയുകയുണ്ടായി, ഈ രണ്ട് മെമ്പർമാരുടെയും താല്പര്യങ്ങൾ കൂടി തീരുമാനങ്ങൾ കൂടി പരിഗണിക്കണം എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തേണ്ടി വന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ ആ ശക്തി ഉപയോഗിച്ചുകൊണ്ട് കർശനമായ നിലപാടിലൂടെ മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം തുടങ്ങി വെച്ച ദേശീയ വോട്ടേഴ്സ് അവയർനെസ് ക്യാമ്പയിൻ, അതൊക്കെ വളരെ ശ്രദ്ധേയമായ സംഗതിയാണ്. പ്രത്യേകിച്ചും വോട്ടെടുപ്പിനെ കുറിച്ചോ തങ്ങളുടെ സമ്മതിദാന അവകാശത്തെക്കുറിച്ചോ കൃത്യമായി ധാരണയില്ലാത്ത ഒരു പൊതുസമൂഹത്തിന് മുന്നിൽ അതെന്താണെന്ന് തെളിയിക്കുകയും അതിൻ്റെ പ്രസക്തി മനസ്സിലാക്കുകയും തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നവർ ഏതൊക്കെ തലത്തിലേക്ക് പോകാൻ കഴിയുമെന്നും അവരുടെ അവസ്ഥ എവിടെ വരെയാണെന്നുമുള്ള കൃത്യമായ നിർവഹണത്തിലൂടെ അതിൽ നിന്ന് അണുവിട തെറ്റിക്കഴിഞ്ഞാൽ കർശനമായ നടപടി വരുന്ന ഒരു സാഹചര്യവും അദ്ദേഹം ഉറപ്പിക്കുകയുണ്ടായി.
അപ്പോൾ അത് ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ അസംഖ്യ ശത്രുക്കൾ അദ്ദേഹം സൃഷ്ടിക്കുകയുണ്ടായി. ആ ശത്രുക്കളൊന്നും അദ്ദേഹം കാര്യമാക്കുകയുണ്ടായില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അന്ന് അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രസക്തമായിരുന്നില്ല. തൻ്റെ വഴി ശരിയാണെന്നും ആ വഴിയിലൂടെ നടക്കുമ്പോൾ അതിനുണ്ടാകുന്ന പ്രതിബിംബ പ്രതിബിംബങ്ങളെ എങ്ങനെ നേരിടണമെന്നും അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിവുണ്ടായിരുന്നു. പൊട്ടിയ ചില്ലുകൾ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കിടക്കും. പക്ഷെ ആ പൊട്ടിയ ചില്ലുകളെയൊക്കെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് പ്രസക്തി എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായ നിലപാടുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഒട്ടേറെ പരിഷ്കാരങ്ങളാണ് അദ്ദേഹം അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷണറായപ്പോൾ അദ്ദേഹം നടപ്പിലാക്കുകയുണ്ടായത്. വോട്ടർമാർക്ക് തിരിച്ചറിയൽ കാർഡ്, അതുപോലെ തന്നെ പെരുമാറ്റച്ചട്ടം സമ്പൂർണ്ണമായി കർശനമാക്കി എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. അതുപോലെ തന്നെ സ്ഥാനാർത്ഥികളുടെ ചിലവുകൾക്ക് പരിധി. അതിന് മുന്നൊക്കെ ചിലവിന് യാതൊരു രീതിയിൽ കണക്കുമില്ലാത്ത രീതിയിൽ ചിലവായിരുന്നു. കൃത്യമായ കണക്കുകൾ വെക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണയായി. എന്തിനു പറയുന്നു, T N.Seshan ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയതിനു ശേഷം നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ മട്ടും ഭാവവും മാറി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് വേളയിൽ മദ്യവിൽപ്പന വിലക്കി, പണവിതരണം തടച്ചു തടഞ്ഞു, ഉച്ചഭാഷണികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി, ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വോട്ട് ചോദിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി, ജാതി മത സ്ഥാപനങ്ങൾ പ്രചാരണത്തിന് ഇടപെടുന്നതിന് വിലക്കേർപ്പെടുത്തി, സർക്കാർ സംവിധാനങ്ങൾ അതിൻ്റെ ദുരുപയോഗം തടയുകയുണ്ടായി, തെരഞ്ഞെടുപ്പ് നിയമങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കി, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബാഹ്യ ഇടപെടലുകളിൽ നിന്ന് മുക്തമാക്കി. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ കാലഘട്ടം നടന്ന കാര്യങ്ങളാണ്. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവർക്കറിയാൻ കഴിയും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി ധാരണ ലഭിക്കും. അത്രയും സജീവമായ രീതിയിലുള്ള ഇടപെടലുകളാണ്, സത്യസന്ധമായ രീതിയിലുള്ള ഇടപെടലുകളാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം നടത്തുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹത്തെ പലപ്പോഴും അതിന് മുന്നേ തന്നെ, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷണറാകുന്നതിന് മുന്നേ തന്നെ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് അൽശേഷൻ എന്നായിരുന്നു. അൽശേഷൻ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, നമ്മൾ അൽസേഷൻ നായയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അൽസേഷൻ എന്ന് പറയുമ്പോൾ അവിടെ ആ പേര് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി വിലയിരുത്തുകയും അതിനെ അഴിമതിക്കെതിരെ അതിശക്തമായി പോരാടുകയും ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തെ അപ്രകാരമുള്ള ഒരു ഓമനപ്പേരിൽ വിളിക്കുകയുണ്ടായത്. ഒരു സമൂഹത്തിൽ അഴിമതി നടക്കുന്നുണ്ടെങ്കിൽ സാധാരണക്കാരനെ ആ അഴിമതിയുടെ വലയത്തിലേക്ക് എത്തിപ്പെടാതിരിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ അഴിമതിവൽക്കരിക്കപ്പെടുന്ന സമൂഹത്തെ അതിനെ കൃത്യമായ രീതിയിലുള്ള തലത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായൊരു സംഗതിയായിരുന്നു. പലപ്പോഴും തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അത് അധിക ചെലവ് ഉപയോഗിക്കുന്നതിനുള്ളൊരു സംവിധാനമായിരുന്നു. പൊതുജനോപദ്രവത്തിനുള്ളൊരു കാരണമായി അത് മാറുക മാറാറുണ്ട്. അഴിമതി അതികർശനമായി നടക്കാറുണ്ട്. പക്ഷേ അതൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെ കാലം നടക്കുകയുണ്ടായില്ല, നടക്കാൻ അനുവദിച്ചില്ല എന്നാണ് യാഥാർത്ഥ്യം. അവിടെ യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു അൽശേഷനായിട്ട് മാറുകയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ജനങ്ങൾക്ക് ഉള്ള പ്രതിബദ്ധതയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത് എന്നതിൻ്റെ കൃത്യമായ ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അദ്ദേഹത്തിന് മാഗ്സസെ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി.
അതുപോലെ ടൈംസ് ഓഫ് ഇന്ത്യ നടത്തിയ അഭിപ്രായ സർവേ പ്രകാരം തൊണ്ണൂറ്റഞ്ച് ശതമാനം ജനങ്ങളും ശേഷൻ്റെ തെരഞ്ഞെടുപ്പ് പരിഷ്കാരങ്ങളെ അംഗീകരിച്ചു എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അഴിമതി വൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പിനെ സാധാരണക്കാരൻ്റെ തലത്തിലേക്ക് കൊണ്ടുവരികയും സാധാരണക്കാരും എലക്ഷൻ ഇലക്ഷനിൽ മത്സരിക്കുക എന്നുള്ളൊരു തലത്തിലേക്ക് തെരഞ്ഞെടുപ്പിനെ മാറ്റിയെടുക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൻ്റെ അധിക ചെലവ് പഴയ കാലത്ത് ആ രീതിയിലുള്ള, ഇപ്പോഴും പഴയ രീതിയിൽ പഴയ രീതിയിൽ ഈ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ശേഷൻ്റെ കാലഘട്ടത്തിൽ ഇതെല്ലാം കൃത്യമായുള്ള കണക്കുകളും സംഗതികളും ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇലക്ഷനിൽ പങ്കെടുക്കുന്നവർക്ക്, പ്രത്യേകം തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ ശേഷൻ എന്ന പദം ഒരു പേടി സ്വപ്നമായി മാറി എന്നതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് ആരുടെയും അപ്രീതി അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രസക്തമായിരുന്നില്ല. തന്നെ ഏൽപ്പിച്ച ചുമതല അത് തന്നെ ഏൽപ്പിച്ചവരെ തന്നെ അവർക്ക് വിരുദ്ധമായാലും യാതൊരു രീതിയിലുള്ള മുഖവും നോക്കാതെ കൃത്യമായ നിലപാടിലൂടെ മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമായൊരു സംഗതിയാണ്. അതിൻ്റെ ഭാര്യ ജയലക്ഷ്മി ശേഷനായിരുന്നു. അവരും ജീവിതം അവരോട് ശേഷനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ അത് ആ രീതിയിലുള്ള പ്രവർത്തനം അവർക്ക് അവർ ആ മാനസിക നിലയിൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കുവാൻ അവർ കഴിഞ്ഞു എന്നതും ശേഷൻ്റെ ഒരു കരുത്തായി മാറി എന്നത് കൂടി നമ്മൾ കണ്ടെത്തേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഒട്ടേറെ മേഖലകളിൽ അദ്ദേഹം അതിശക്തമായി പ്രവർത്തിച്ചു എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പഠന കാലഘട്ടത്തിലും അതിന് ശേഷമുള്ള കാലഘട്ടത്തിലും ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള നിലപാട് തറ, അത് സത്യസന്ധതയുടെ നിലപാട് തറയായിരുന്നു, അഴിമതി രാഹിത്യത്തിൻ്റെ ഒരു നിലപാട് തറയായിരുന്നു, തന്നെ സ്വാധീനിക്കുവാൻ ആർക്കും കഴിയില്ല എന്ന കൃത്യമായ നിലപാട് തറ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിലൂടെ കടന്നുപോയ വ്യക്തികൾക്ക് ഇത് പറയുമ്പോൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷെ ഒരു കാലഘട്ടത്തിന് ശേഷം ഇപ്രകാരം ഒരു വ്യക്തി ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അസംഭാവ്യമാണ് എന്ന് പറയുന്ന ഒരു തലത്തിലേക്കും നമ്മുടെ കാലം പുരോഗമിക്കപ്പെട്ടേക്കാം എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും കോർപ്പറേറ്റ് വൽക്കരണവും മറ്റും സജീവമാകുന്ന കാലഘട്ടത്തിൽ ഭരണകൂടം പലപ്പോഴും അത്തരം ആളുകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന കാര്യത്തിൽ അവർക്ക് രാഷ്ട്രീയ നേതൃത്വത്തെ പോലും സ്വാധീനിച്ചുകൊണ്ട് ആ ഭരണകൂടം പോലും ആ തലത്തിലേക്ക് സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ ശേഷൻ എന്ന് പറയുന്ന ആ ചരിത്രം ഒരുപക്ഷെ വരും തലമുറയ്ക്ക് അത് അപ്രകാരം ഒരു വ്യക്തി ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അത് ഉണ്ടായിരുന്നില്ല എന്ന് പോലും ചിന്തിക്കേണ്ട ഒരു കാലഘട്ടം വന്നു ചേരായില്ല ചേരാ ചേരായികയില്ല. അപ്രകാരം ഒരു അപ്രകാരം ഒരു വ്യക്തിയെ നമുക്ക് യാതൊരു രീതിയിലും കാരണവശാലും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുകയില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി, ഈ അപ്പുറത്ത് ഒരു ഗവർണർ മധ്യപ്രദേശിൽ പ്രചരണം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ആ ഇലക്ഷൻ റദ്ദാക്കുകയും പിന്നീട് ആ ഗവർണർക്ക് രാജിവെക്കേണ്ടി വെച്ചേണ്ടി വെക്കേണ്ടി പോയി വരികയും ചെയ്തു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കരുത്ത് ആ കാലഘട്ടത്തിലെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ഇമ്പീച്ച്മെൻറ്റിൻ്റെ ഘട്ടത്തിലെത്തിയപ്പോൾ ആ ഇമ്പീച്ച്മെൻറ്റിന് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ സത്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഇമ്പീച്ച്മെൻറ്റിൽ നിന്ന് ആരാണോ അത് ആഗ്രഹിച്ചിരുന്നത് എന്ന് അവർ ഒരു പുറകോട്ട് പോയൊരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. അപ്പോൾ സത്യസന്ധമായ പ്രവർത്തനങ്ങൾക്കൊരു വിലയുണ്ട്. എല്ലാ പണത്തിനെയും അഴിമതിയെ ആശ്രയിച്ചല്ല നിൽക്കുന്നത്. സത്യസന്ധമായ ചില പ്രവർത്തികൾക്ക് വിലയുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു പ്രചരണം അദ്ദേഹത്തിന് നൽകുവാൻ കഴിഞ്ഞു എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും ശേഷത്തെക്കുറിച്ചുള്ള തരംഗം ഇന്നും അതിൻ്റെ ഒരു അലയടി നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ കാല അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിന് ശേഷം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കെ ആർ നാരായണനോട് മത്സരിച്ച് തോൽക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ട സംഗതിയാണ്. പിന്നീട് അദ്ദേഹം ലോക്സഭാ ഇലക്ഷനിലും അദ്ദേഹം മത്സരിച്ചെങ്കിലും അവിടെയും അദ്ദേഹത്തിന് പരാജയപ്പെടുകയെന്ന് വരാം. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു വിജയമായിരുന്നില്ല. പക്ഷേ ഒരു ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ, ബ്യൂറോക്രാറ്റ് എന്ന രീതിയിൽ ബ്യൂറോക്രാറ്റ് എന്ന രീതിയിൽ അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ഒരു പബ്ലിക് സർവൻ്റ് എന്ന രീതിയിൽ എന്ന് പറയുകയായിരിക്കും കുറച്ച് പൊതുജന സേവകൻ എന്ന രീതിയിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അല്ലെങ്കിൽ കേവലം ഒരു ബ്യൂറോക്രാറ്റ് തലത്തിലേക്ക് മാറാതെ അടിസ്ഥാന വർഗത്തിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് പൊതുജന നായകനായി മാറിക്കൊണ്ട് പൊതുജന സേവകനായി മാറിക്കൊണ്ട് അദ്ദേഹം പ്രവർത്തനം കാഴ്ചവെച്ചു എന്നിടത്താണ് T.N.Seshan എന്ന് പറയുന്ന കഥാപാത്രം വളരെ പ്രസക്തമാകുന്നത്. അപ്രകാരം ഒരു വ്യക്തി, അപ്രകാരം കൂസലില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് വരും തലമുറയിൽ ലഭിക്കുവാനുള്ള സാധ്യതകൾ തുലം കുറവാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. യാതൊരു സംശയവുമില്ല. ഉടച്ചു വാർത്തുകൊണ്ട് നിലവിലുള്ള സിസ്റ്റത്തെ, നിലവിലുള്ള രീതികളെ ഉടച്ചു വാർത്തുകൊണ്ട് ഇന്ന് ഉടച്ചു വാർക്കാനൊന്നും ആർക്കും താല്പര്യമില്ല. ഓളത്തിന് സഞ്ചരിക്കുക, നമ്മുടെ ജീവിതം എങ്ങനെയെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലെത്തിക്കുക, അതിന് നമ്മുടെ അഭിമാനം ആരുടെ മുന്നിൽ പണയം വയ്ക്കുവാനും ഒരു മടിയുമില്ലാത്ത രീതിയിലേക്ക് നിർഭയമായി കാര്യങ്ങൾ പറയുവാനുള്ള തൻ്റെ ഇടമില്ലാത്ത തൻ്റെ ജീവിതം അത് എപ്രകാരമാണെങ്കിലും തൻ്റെ സുഖ സൗകര്യങ്ങൾ എന്ന് അദ്ദേഹം കരുതുന്ന ആ വ്യക്തി കരുതുന്ന തലത്തിലേക്ക് ഒരു അടിമയുടെ സ്വഭാവത്തിലേക്ക് മാറുന്ന ആളുകൾക്ക് ഒരു മാതൃകാ പുരുഷനാണ്. അപ്രകാരമാകാതിരിക്കുന്നതിനുള്ള ഒരു മാതൃകാ പുരുഷനാണ് T.N.Seshan എന്ന് പറയേണ്ടതുണ്ട്. തൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി, തനിക്കെന്ത് സംഭവിക്കുന്നു എന്നുള്ള പ്രസക്തമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി നട്ടെല്ല് വളയാതെ സാധാരണക്കാരുടെ നട്ടെല്ല് ഒന്ന് ഉയർത്തിപ്പിടിക്കുന്ന തലത്തിലേക്ക്, അവൻ്റെ അഭിമാനം സംരക്ഷിക്കുന്ന തലത്തിലേക്ക്, പല മറ്റൊരു മറ്റൊരാൾ നടത്തുന്ന അഴിമതി പലപ്പോഴും നമ്മുടെ മറ്റുള്ളവൻ്റെ ഈ പറയുന്ന രീതിയിലുള്ള പലപ്പോഴും ചൂഷണം ചെയ്യപ്പെടുന്നവൻ്റെ അവൻ്റെ നട്ടെല്ലിനെ ക്ഷീണം സൃഷ്ടിക്കുകയാണ്, അവൻ്റെ ആത്മാഭിമാനത്തിന് ക്ഷീണം സൃഷ്ടിക്കുകയാണ്. പക്ഷെ ആത്മാഭിമാനം എന്നത് യാതൊന്നുമല്ല എന്ന് വരുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് എത്രമാത്രം ഇനി കൂടുതൽ അധപ്പതിക്കുമെന്ന കാര്യം സംശയമില്ല. എത്ര അധപ്പതിച്ചാലും തൻ്റെ സുഖ സൗകര്യങ്ങളാണ് പ്രധാനമെന്ന് കരുതുന്ന ഒരു സമൂഹത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇടയ്ക്കൊന്ന് ശേഷൻ നോക്കുന്നല്ലതാണ്. അപ്പോൾ മനസ്സിലാക്കാൻ കഴിയും എന്താണ് ശേഷൻ, എന്താണ് പൊതുസമൂഹം, സമൂഹത്തിന് വേണ്ടത് എന്താണ്, ആത്മാഭിമാനം എന്നത് എന്താണ്, ആ ആത്മാഭിമാനം നിലനിർത്തപ്പെടേണ്ടത് എത്രമാത്രം ആവശ്യകതയുള്ളതാണ്. അവിടെ സാധാരണക്കാരൻ്റെ ആത്മാഭിമാനം സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു ശേഷൻ തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പദവികൾ അദ്ദേഹം അലങ്കരിക്കുകയുണ്ടായത്. അതുകൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹം ഈ രംഗത്ത് അതിശക്തമായിട്ടുള്ള വ്യക്തിമുദ്ര അദ്ദേഹം ചാർത്തുകയുണ്ടായത്, സമൂഹത്തെ ഉടച്ചു വാർക്കുവാൻ അദ്ദേഹത്തിന് കഴിയുകയുണ്ടായത്. ഇപ്രകാരം വ്യക്തികളെയാണ് നമ്മൾ പഠിക്കേണ്ടത്, ഇവരുടെ ജീവിതമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഴിമതിക്കെതിരെ എങ്ങനെ പോരാടാം എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള അറിവ് പകർന്നു തരുന്നതാണ് ഇവരുടെ ജീവിതം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.